നമസ്കാരം, വണക്കം, welcome to my channel. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒറ്റയ്ക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ പോയി സ്ത്രീകൾക്ക് താമസിക്കേണ്ടി വരുന്ന പല സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് എല്ലായ്പ്പോഴും ഒരുപോലെ ആകണമെന്നില്ല. കാലം എത്ര മാറിയാലും ഈക്വാലിറ്റിയെക്കുറിച്ചൊക്കെ ചർച്ചകളൊക്കെ ചെയ്താലും സംസാരിച്ചാലും ഇത് കാരണം സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ഒരുപാട് അപകടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഷാലു ഫെയിം സ്റ്റെപ്സ് ഇൻ്റർവ്യൂവിന് ഉണ്ടായ ഒരു ഭീകരമായിട്ടുള്ള അനുഭവത്തെക്കുറിച്ചിട്ടാണ്.
ആദ്യമേ ഞാൻ മെന്റലിയും ഫിസിക്കലും ഒട്ടും ഓക്കെ അല്ല. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ നാളെ എൻ്റെ ഒരവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത് എന്നുള്ള ഒരൊറ്റ കൺസേണിലാണ്. വെളുപ്പിന് ഒരു മണിക്ക് എന്തിനാണ് എൻ്റെ റൂമിന്റെ മുമ്പിൽ വന്ന് മുട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഡോറ് തല്ലിപ്പൊളിക്കാനാണ് അവർ നോക്കുന്നത്. ആ ഡോറ് എങ്ങാനും പൊളിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവും എനിക്ക് ഇപ്പോഴും ഉള്ള കാരണം എന്താന്ന് വെച്ചാൽ നാളെ എൻ്റെ ഒരവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത് എന്നുള്ള ഒരൊറ്റ കൺസേണിലാണ്. ഞാൻ ഇന്നലെ Bekal home stay and resort എന്ന് പറയുന്ന പ്രോപ്പർട്ടി, പാലക്കുന്ന് kasargod ഉള്ള പ്രോപ്പർട്ടിയിൽ കൊളാബറേഷൻ പേർപ്പസ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ടു ഡേ സ്റ്റേ പ്രൊവൈഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരായിട്ട് വീഡിയോ ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. സോ എൻ്റെ കൂടെ ചാനലിൽ ഉള്ള ആളുണ്ടായിരുന്നു. ചാനലിൻ്റെ ആൾ എന്നെ ഡ്രോപ്പ് ചെയ്ത് അപ്പം തന്നെ പോയി. അപ്പം ഞാൻ അവിടെ ചെക്ക് ഇൻ ചെയ്ത ടൈം എന്ന് പറയുന്നത് two fifty three P M ആണ്. ഈ കറക്റ്റ് ടൈം ഞാൻ പറയുന്നതിൻ്റെ പിന്നിലും കാര്യമുണ്ട്. അങ്ങനെ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ആ റൂമിൻ്റെ പുറത്തിറങ്ങിയില്ല. ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഫുഡ് കൊണ്ടുതരുന്ന സമയത്ത് ഡോറ് തുറന്ന് ഫുഡ് മേടിക്കാന്നല്ലാതെ വേറെ കാര്യത്തിന് പുറത്തിറങ്ങോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കുഴപ്പ കാര്യങ്ങളൊന്നും ആ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ധാരാളം വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി തന്നെ അതിനെ ആസ്പദമാക്കിയിട്ടുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ ഇടവന്നപ്പോഴേക്കും അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. ഇപ്പോൾ പല ആവശ്യങ്ങൾക്കുമായിട്ട് സ്ത്രീകൾക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടി വരുന്ന അവസ്ഥയാണ്. അപ്പം അങ്ങനെ വരുമ്പോഴേക്കും രാത്രിയിലൊക്കെ ആകുമ്പോഴേക്കും ഒരു ഹോട്ടലിലോ അല്ല ഒരു ഹോം സ്റ്റേക്കോ ഇല്ല റിസോർട്ടിലോ അങ്ങനെയൊക്കെ താമസിക്കേണ്ട സന്ദർഭങ്ങൾ വരാറുണ്ട്. ഈ പുള്ളിക്കാരി ഷാലു ആകട്ടെ കാസർഗോട്ടിലേക്കാണ് യാത്ര പോയത്. ഈ അവതാരിക പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ് പുള്ളിക്കാരി. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും പിന്നെ സ്വാഭാവികമായിട്ടും ഒരുപാട് യാത്രകളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ യാത്ര പോയപ്പോഴേക്കും അവിടെ ബേക്കൽ ഹോം സ്റ്റേ resort എന്നൊരു റിസോർട്ടിലാണ് പുള്ളിക്കാരി റൂമെടുത്ത് തങ്ങ തങ്ങണം എന്നുള്ള തീരുമാനമെടുത്തത്. അപ്പോൾ അങ്ങോട്ട് പോയി അവിടെ ചെക്കിനൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഓരോരോ മനസ്സിനെ ഞടുക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്നൊന്നായിട്ട് അവിടെ അരങ്ങേറുന്നത്. ചെക്ക് ഇന്നൊക്കെ ചെയ്തതിന് ശേഷം രാത്രി അന്ന് നടന്ന സംഭവത്തിനെ കുറിച്ചിട്ട് പുള്ളിക്കാരി തന്നെ വീഡിയോയിൽ പറയുന്നു. അതിനെ കുറിച്ച് കാര്യങ്ങൾ ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി ഇതിനെക്കുറിച്ചിട്ട്
ഞാനതിന് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കിടന്ന് ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാൽ സമയത്ത് എനിക്ക് പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് കോൾ വരുന്നു. അപ്പൊ എന്നെ ആ സമയത്ത് അങ്ങനെ ആരും വിളിക്കാനോ കാര്യങ്ങളോ ഇല്ല. ഒരു വട്ടം വന്നപ്പം ഞാനത് കട്ടാക്കി വിട്ടു. അങ്ങനെ ഒരു ആറേഴ് വട്ടം വന്നു. അപ്പൊ ഞാൻ ബ്ലോക്ക് ആക്കി. കാരണം എന്തായാലും ആ നേരത്തെ തന്നെ വിളിക്കാൻ ആരുമില്ല, ഈ നമ്പർ എനിക്ക് പരിചയമില്ല. അപ്പൊ എനിക്കാണെങ്കിൽ നല്ല ടയർഡാണ്. ഒന്നാമത് എനിക്ക് പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ ട്രാവൽ ചെയ്തതിന് ക്ഷീണം കാര്യങ്ങളും കൊണ്ട് ഞാനത് ഇഗ്നോർ ചെയ്ത് അവിടെ കിടന്നു. കിടന്നൊരു രണ്ട് മിനിറ്റ് ആയില്ല, ആരോ എൻ്റെ റൂമിന്റെ ഡോറ് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് കിടന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു ആരതെന്ന് ചോദിച്ചപ്പം ഡോറ് തുറക്കടി, ഇറങ്ങി വാടി, ഏഹ് ആ രീതിയിലൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ ഷൗട്ട് ചെയ്ത് ഡോർ തല്ലിപ്പൊളിക്കാവുന്ന രീതിയിൽ അവിടുന്ന് സംസാരം. അപ്പൊ ഞാൻ പറഞ്ഞു ആരാണെങ്കിലും എന്താണെങ്കിലും ഞാൻ പോലീസിനെ വിളിക്കും, നീ വിളിക്കടി, ഞാനാടി പോലീസിന്, തുറക്കടി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ കുറെ അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞു. അതെന്താ ഞാനിവിടെ പറയുന്നില്ല. വളരെ മോശമായ രീതിയിൽ വളരെ മോശമായ രീതിയിൽ അവരവിടുന്ന് ലൈംഗിക ചൊവ്വയുള്ള
സംസാരിക്കാം. അപ്പോൾ ഈ പുള്ളിക്കാരി പറഞ്ഞത് കേട്ടല്ലോ. ലോകം എത്ര മാറിയെന്ന് പറഞ്ഞാലും ഒരിടത്തും ഒറ്റയ്ക്ക് സ്ത്രീകളും പൂർണ്ണമായിട്ടും സുരക്ഷിതരല്ല. ചുറ്റും ആളുകൾ ഉണ്ടായാൽ പോലും ഓരോരോ യാത്രകളിലൊക്കെ പോകുമ്പോഴേക്കും പല പ്രശ്നങ്ങളും സ്ത്രീകൾക്ക് ഉണ്ടാകാറുണ്ട്. അവർക്ക് പിന്നെ തനിയെ താമസിക്കുന്ന ധാരാളം സ്ത്രീകളുണ്ട്. അപ്പം അവരുടെ കാര്യമാണെങ്കിലും വളരെ കഷ്ടമാണ്. ആ സേഫ്റ്റി സൈഡൊക്കെ വളരെ വലിയ വലിയ പ്രശ്നങ്ങളാണ് പലർക്കും നേരിടേണ്ടി വരുന്നത്.
സംസാരവും കാര്യമില്ല. ഡോറ് തല്ലിപ്പൊളിക്കാനാണ് അവർ നോക്കുന്നത്. ആ ഡോറ് എങ്ങാനും പൊളിഞ്ഞിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താവും എനിക്ക് ഇപ്പോഴും ഊഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല, ഇപ്പോഴും അത് ആലോചിക്കാൻ പറ്റുന്നില്ല. ഞാൻ വലിയ വലിയ സിറ്റുവേഷൻസ് ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെ ഒരാൾ കൊല്ലാൻ വന്നാൽ അത് പ്രശ്നമല്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒരു ലേഡിക്ക് ഉണ്ടാവരുത് ഞാൻ പറയും. ആ സമയത്തൊരു മാനസികാവസ്ഥ എന്ത് സംഭവിക്കും എന്ത് പറ്റും എന്നറിയാതെ ഞാൻ ഡോറ് ശക്തമായിട്ട് അവിടെ പിടിച്ചു നിന്നു. കാരണം ഡോറെങ്ങാനും പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാന്ന് എനിക്കറിയില്ല. ഇവര് ഒന്നോ രണ്ടോ വട്ടം മുട്ടിയിട്ട് പോയിരുന്നെങ്കിൽ ഞാൻ അത് മൈൻഡ് ആക്കില്ലായിരുന്നു. കാരണം പ്രോപ്പർട്ടിയുടെ പേര് ഞാൻ വിളിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, രണ്ടു വട്ടം മുട്ടി കുടിച്ചിട്ട് ബോധമില്ലാതെ പോയി എന്ന് വിചാരിച്ചു. പക്ഷെ ഇവര് അര മുക്കാൽ മണിക്കൂറോളം വളരെ ശക്തിയായിട്ട് മുട്ടിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഞാൻ റിസപ്ഷനിൽ വിളിച്ചു. റിസപ്ഷനിൽ വിളിച്ച സമയത്താണെങ്കിലും അവര് കൂളായിട്ട് മാം നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെന്നാണ് പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് പരിചയമില്ലാത്ത രണ്ടുപേര് ഡോറിന്റെ മുമ്പിൽ വന്ന് പാതിരാത്രി മുട്ടുമ്പോൾ ഇവരെ മൈൻഡ് ആക്കാണ്ടിരിക്കുകയാണ്. ആ റിസപ്ഷനിലുള്ളവര് കാര്യമായിട്ട് എടുത്തേയില്ല. ഞാനാകെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവസാനം ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പോലീസുകാർ കറക്റ്റ് ടൈമിന് തന്നെ വന്നതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇതായി. അല്ലെ ഡോറ് തുറന്നു പോയിരുന്നെങ്കിൽ എന്താവെന്ന് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഈ വ്യക്തികളെ രണ്ടുപേരും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല. ഈ രണ്ടു പേര് രണ്ട് വ്യക്തികളുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. അവർ നോക്കട്ടെ എന്ന് വിളിച്ചപ്പം കൂടെയുള്ള ആളുടെ നമ്പറാണ്. അതെനിക്ക് ഭയങ്കര ഷോക്കായി പോയി. കാരണം ഹോട്ടൽ രജിസ്റ്ററിൽ നമ്മൾ കൊടുക്കുന്ന ഇത് പെട്ടെന്ന് തന്നെ വേറൊരാൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് വിധപ്പെട്ട പ്രോപ്പർട്ടിയിലൊക്കെ കൊളാബറേഷൻ ചെയ്യുന്നതാണ് ഞാൻ. പിന്നെ മഴയുള്ള സമയത്ത്, കരണ്ടും വെളിച്ചമില്ലാത്ത സമയത്ത്, അങ്ങനെ അങ്ങനെ പല പല ടൈമില് പല പല അവസരങ്ങളിൽ പല പ്രോപ്പർട്ടീസിലും പോയി നിന്നിട്ടുണ്ട്. ചിലപ്പം പിന്നെ ഇടുങ്ങിയ വഴിയായിരിക്കാം, അങ്ങോട്ടേക്ക് ആക്സസ് ഇല്ലായിരിക്കും, റേഞ്ച് ഇല്ലായിരിക്കും. പക്ഷെ അവിടെ എനിക്കൊരു സെക്യൂർ ഫീലിംഗ് ഉണ്ടായിരുന്നു.
പൊതുവെ നോക്കിയാൽ പലരും വിചാരത്തിനേക്കാൾ വികാരത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഈ പുള്ളിക്കാരിയാണെങ്കിലും ധാരാളം കൊളാബ് വീഡിയോസും പരസ്യങ്ങളും സോഷ്യൽ മീഡിയാസിലൊക്കെ ഇൻ്റർവ്യൂസും അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. റിസോർട്ടിൽ ഒരു കൊളാബ് ചെയ്യാൻ പോയപ്പോഴേക്കും നേരിടേണ്ടി വന്ന ദുരന്തത്തിനെ കുറിച്ചിട്ടാണ് പുള്ളിക്കാരി പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു അനുഭവമാണ് പുള്ളിക്കാരി നേരിടേണ്ടി വന്നത്.
ഇത് ടൗൺ ഏരിയയിൽ ഇങ്ങനത്തൊരു ഏരിയയില് റെയിൽവേ സ്റ്റേഷൻ അടുത്ത്, പോലീസ് സ്റ്റേഷൻ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എനിക്കത് ചില്ലറ ഞെട്ടലൊന്നുമല്ല ഉണ്ടാക്കിയത്. ഞാൻ ഇപ്പോഴും അത് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ഞാൻ പാനിക്കായിട്ടിരിക്കുകയാണ്. ഇപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്കത് എങ്ങനെ ഞാനത് റിക്കവർ ചെയ്യാന്ന് എനിക്കറിയില്ല. Because അത്രയൊരു ട്രോമ സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ഒരെടുത്തില്ല, എത്രയോ തവണ ഞാൻ വിളിച്ചു. ലാസ്റ്റ് ഇത് പ്രശ്നമായി എന്ന് കണ്ടപ്പം ഓണർ എടുത്തു. എനിക്ക് തോന്നുന്നു ഓണറിന്റെ സംസാരത്തിൽ എനിക്ക് തോന്നുന്നത് ഓണറാണ് ഇതിന് മുമ്പിൽ നിൽക്കുന്നതെന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്ന പരിപാടി അയാൾക്ക് ഉണ്ടാവും. കാരണം അയാൾ സാധാരണ ഒരു ഗസ്റ്റിനൊരു മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഗസ്റ്റിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കേണ്ടത്. പക്ഷെ അയാൾ അങ്ങനെയല്ല സംസാരിക്കുന്നത്. അയാൾ എന്നോട് വേറൊരു രീതിയിലാണ് സംസാരിക്കുന്നത്. ഏഹ് വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. അയാൾ ആയിട്ട് ഉള്ള കോൾ റെക്കോർഡ് കാര്യങ്ങളെല്ലാം എൻ്റെ അടുത്തുണ്ട്. ഇപ്പൊ ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല, കാരണം കേസ് ഫയൽ ചെയ്തോണ്ട് ഇപ്പൊ ഞാനത് എന്താ ഏതാന്നുള്ളത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല. എനിക്കത് മാത്രമല്ല, അവിടെ ഒരു ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡി പിന്നെ വളരെ സസ്പീഷ്യസ് ആയിട്ട് ഭയങ്കര ടെൻസ്ഡ് ആയിട്ടൊക്കെയാണ് നിന്നത്. ലാസ്റ്റ് അവർ പറഞ്ഞു അവരാണ് എൻ്റെ നമ്പർ ഇവർക്ക് കൊടുത്തത്, ഫ്രണ്ടാണെന്ന് പറഞ്ഞപ്പം അവരാണ് നമ്പർ കൊടുത്തത്. അതിൽ കൂടെയുള്ള ഒരാളുടെ ഫോൺ കളഞ്ഞു പോയി.
സാധാരണ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ അതൊക്കെ കേൾക്കുമ്പോഴേക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു വല്ലാത്ത ഒരു സിറ്റുവേഷനിലാണ് പുള്ളിക്കാരി ചെന്ന് പെട്ടത്. ഏതൊരു സ്ത്രീയും അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയാൽ എന്തോ ചെയ്യണമെന്നറിയാതെ പകച്ചു പോകുന്ന ഒരു സ്ഥിതിയായിരുന്നു ഈ പുള്ളിക്കാരിക്ക്. പരിചയമില്ലാത്തവർക്ക് എങ്ങനെ ഇതുപോലെ ഓരോരോ സ്ഥലങ്ങളിൽ വന്ന് വാതിലിലൊക്കെ മുട്ടാനും ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ വലിയൊരു ചോദ്യം. കാരണം രണ്ട് അപരിചിതരായ വ്യക്തികളെ എങ്ങനെയാണ് ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് താമസിക്കുന്ന മുറിയിലേക്ക് ഈ റിസപ്ഷനിൽ നിന്ന് അവർ അയക്കുന്നത്? അപ്പോൾ സാധാരണ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇപ്പോൾ ഹോട്ടലിലായാലും ഇതുപോലെയുള്ള റിസോർട്ടോ എവിടെയായാലും റിസപ്ഷനിൽ വന്ന് ആര് ചോദിച്ചാലും ഡയറക്റ്റായിട്ട് അവിടെ താമസിക്കുന്ന ഗസ്റ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ ഒരിക്കലും കടത്തി വിടാറില്ല. എന്തൊക്കെ പരിചയം പറഞ്ഞാലും ഒരിക്കലും അതൊക്കെ ചെക്ക് ചെയ്യാതെ ആ ഗസ്റ്റിനെ അവർ ഫോണൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് അത് കൺഫേം ചെയ്യാതെ ഒരിക്കലും അന്യരെ ഒന്നും റൂമിലോട്ട് കടത്തി വിടാറില്ല. അപ്പം ഇത് മനഃപൂർവ്വം ഈ പുള്ളിക്കാരിനെ ട്രാപ്പ് ചെയ്യാൻ ചെയ്തതുപോലെയാണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്. പിന്നെ വേറെ ഒരുപാട് പേര് പറയുന്ന ഒരു വിഷയം, അവർക്കുള്ള ഒരു സംശയം എന്താണെന്ന് പറഞ്ഞാൽ, പ്രശ്നങ്ങളെല്ലാം നടന്നിട്ടും എന്തുകൊണ്ടാണ് അവിടെയുള്ള സി സി ക്യാമറ ഒന്നും ചെക്ക് ചെയ്യാത്തത് എന്നാണ്. മാത്രവുമല്ല, വിളിച്ച ഫോൺ നമ്പർ പോലീസിന് കൊടുത്താൽ ആളെ പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. ഇതൊക്കെ ഉയർന്നു വരുന്ന പല സംശയകരമായിട്ടുള്ള ചോദ്യങ്ങളാണ്. പിന്നെ ഇവിടെ സാധാരണ ഒരാളുടെ ഭാഗം മാത്രം കേട്ടിട്ട് നിഗമനത്തിലെത്തുവാൻ ബുദ്ധിമുട്ടുണ്ട്. ഇല്ലെങ്കിൽ അതിനുള്ള തെളിവുകളൊക്കെ അവരുടെ കയ്യിൽ ഉണ്ടാകണം. പിന്നെ ഹോട്ടലിൻ്റെ സെറ്റപ്പൊക്കെ കൊള്ളാം, കാരണം അറിഞ്ഞുകൊണ്ടായിരിക്കാം ചിലപ്പം അവരുടെ ഭാഗത്ത് നിന്ന് അവരിത് ചെയ്തത്. പിന്നെ ഇത് കേസൊക്കെ ആയിട്ടുണ്ട്. കാര്യങ്ങൾക്ക് ഒരു വ്യക്തത അന്വേഷണം വഴി അവിടെ എന്താണ് നടന്നതെന്നുള്ളൊരു സത്യം പുറത്ത് കൊണ്ടുവരണമെങ്കിൽ ഈ അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ അതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ സംഗതി എന്തു തന്നെയായാലും ഇതുപോലെ ഒരവസ്ഥയിൽ പെട്ടുപോകുന്ന ഏതൊരു സ്ത്രീക്കും ഇത് ഒരു അനുഭവമാണ്. ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. എന്തു തന്നെയായാലും ശരി. അപ്പോൾ ഈ പുള്ളിക്കാരി അത് കണ്ടിട്ട് വളരെയധികം പേടിച്ചിട്ടും ഇത് ഈ ഒരു കാര്യം എല്ലാവരെയും പുറം ലോകത്തിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി ഈ വീഡിയോ ഒക്കെ ചെയ്തത്. അപ്പോൾ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പഴയ കാലം പോലെയല്ല, സ്ത്രീകൾക്ക് ജോലിയുടെ ഭാഗമായിട്ട് പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടും തനിയെ സഞ്ചരിക്കേണ്ടി വരാറുണ്ട്. പക്ഷേ ഏത് കാര്യവും സൂക്ഷിച്ചും ഈ രാത്രി കാലങ്ങളിലൊക്കെ പരിചയമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോയി സ്റ്റേ ചെയ്യുവാനും ഓരോരോ റിസ്കുകൾ എടുക്കുമ്പോഴേക്കും അതെങ്ങനെയാണ് അതിൻ്റെ സേഫ്റ്റി സൈഡ് എന്നുള്ളതും കൂടി നോക്കിയിട്ട് വേണം മുമ്പോട്ട് പോകാൻ എന്നുള്ള ഒരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ നിങ്ങൾ ഒരുപാട് പേര് ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞു കാണും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thanks for watching.